ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും ചർച്ചയാകുകയാണ്. തമിഴ്നാട്ടിൽ കനത്ത മഴയും ജലനിരപ്പും ഉയർന്നതാണ് ഈ ചർച്ചയ്ക്ക് കാരണം. ഇതേ തുടർന്ന് രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് Democratic Social Justice Party. Party പ്രസിഡന്റായ KSR മേനോന്റെ പ്രതികരണത്തിലേക്ക്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ കേരള ജനതയുടെ നിസ്സംഗതയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്നത്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു അണക്കെട്ടല്ല, അതൊരു അണുബോംബാണ്, ഒരു ജലാണുബോംബ്. നമുക്കറിയാം, നാഗസാക്കി ഹിരോഷിമയിൽ ന്യൂക്ലിയർ ബോംബിട്ടപ്പോൾ, ആറ്റമിക് ബോംബിട്ടപ്പോൾ അവിടെ 4 ലക്ഷത്തിൽ താഴെ ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുകയാണെങ്കിൽ ഇവിടെ 40 ലക്ഷം ആൾക്കാരാണ് മരിക്കാൻ പോകുന്നത്. ഇത് മനസ്സിലാവാഞ്ഞിട്ടോ അതോ മനസ്സിലായില്ല എന്ന് നടിച്ചിട്ടോ ആണ് ഇവിടുത്തെ ഭരണാധികാരികളും ഇവിടുത്തെ കോടതികളും എല്ലാവരും ഇരിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രമം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നദികളാണ് പെരിയാറും ചൂർണി എന്ന് പറയുന്ന പെരിയാറും അതുപോലെ നിള എന്ന് പറയുന്ന ഭാരതപ്പുഴയും. കേരളത്തിൻ്റെ സംസ്കാരം തന്നെ ഈ രണ്ട് നദീതടങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഈ പെരിയാർ ഉള്ള ഈ അണക്കെട്ട് തകർന്നാൽ ഇവിടെ തകരാൻ പോകുന്നത് കേരളത്തിൻ്റെ തനിമയുള്ള സംസ്കാരത്തിൻ്റെ എല്ലാ പ്രതീകങ്ങളുമാണ്. ഇവിടെ ഒരു കേരള ജനത തന്നെയാണ് ഇല്ലാതാവുന്നത്. അത് മനസ്സിലാക്കാൻ നമ്മൾ മടിക്കുന്നു. രാഷ്ട്രീയക്കാർക്ക് തീർച്ചയായിട്ടും ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. മോദിക്കാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു വിൽ പവറുള്ള ഒരു ഭരണാധികാരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിൽ ആക്ഷൻ വരാത്തതെന്ന് എനിക്കറിയാൻ വയ്യ. DSJP ഇപ്പോൾ പ്രസിഡൻറ്റിന് ഒരു ലെറ്റർ അയച്ചിരിക്കുന്നത് നമ്മുടെ പ്രസിഡൻറ്റിൽ നിന്നും തീർച്ചയായിട്ടും എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവും. അവർ വിചാരിച്ചാൽ അധികാര കേന്ദ്രങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റും എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇതൊരു നാഷണൽ ഇഷ്യൂ കൂടിയാണ്. ഇത് കേരളത്തിൻ്റെ മാത്രം ഇഷ്യൂ അല്ല. കാരണം 2 വർഷത്തിനുള്ളിൽ, അതായത് 2025 1100ഓളം അണക്കെട്ടുകളാണ് ഈ രാജ്യമെമ്പാടും 50 വർഷം പിന്നിടുന്നത്. ഇതിൻ്റെ എല്ലാം കാലാവധി നിശ്ചയിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഡീകമ്മീഷൻ ചെയ്യേണ്ട നടപടികൾ ഒരു അന്താരാഷ്ട്ര കമ്മിറ്റിയെ കൊണ്ട് തീരുമാനിക്കുകയും ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന ദുരന്തം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല.